ഹായ്, മലയാള സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു റിലീസ് ഈ മാസമുണ്ട്. empuran എന്ന് പറയുന്ന ഒരു സിനിമയുടെ റിലീസാണ് ഈ മാസം 27-ാം തീയതി ആ empuran ടീം നിശ്ചയിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഒരു വലിയ തിരിച്ചടി ആ പടത്തിന് നേരിട്ടിരിക്കുകയാണ്. ഒരു വലിയ സിനിമയാണ്, വലിയ ബഡ്ജറ്റിലുള്ള ഒരു വലിയ സിനിമയാണ്. ആ സിനിമയ്ക്ക് ഇപ്പോൾ ഒരു വമ്പൻ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ആശീർവാദ് പ്രൊഡക്ഷൻസും ലൈക്കയും ചേർന്നിട്ടായിരുന്നു ആ ഒരു പടം നിർമ്മിച്ചിരുന്നത്. അതിന്റെ പ്രൊഡക്ഷനിലുണ്ടായിരുന്നവർ രണ്ടുപേരായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിന്റെ പ്രൊഡക്ഷൻ സ്ഥാനത്ത് നിന്ന് ലൈക്ക പിന്മാറി എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഏകദേശം 10-12 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഇനി റിലീസിന്. ഈ സമയത്താണ് ലൈക്കയുടെ പിന്മാറ്റം. ലൈക്കയെ നമുക്കറിയാം, സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പ്രൊഡക്ഷൻ കമ്പനികളിൽ ഒന്നാണ്. എന്തുകൊണ്ടാണ് ആ ലൈക്ക പിന്മാറിയത് എന്നുള്ള വിവരങ്ങളൊന്നും ഇപ്പോൾ നമുക്ക് പുറത്ത് വന്നിട്ടില്ല, അറിയാൻ കഴിഞ്ഞിട്ടില്ല. പകരം ലൈക്കയ്ക്ക് പകരം എമ്പുരാനിലേക്ക് എത്തുന്നത്, ആശീർവാദിന്റെ കൂടെ സഹകരിച്ച് എത്തുന്നത് ഗോകുലം ഗോപാലിന്റെ ശ്രീ ഗോകുലം മൂവീസാണ്. എന്തായാലും നമുക്കതിന്റെ ന്യൂസ് ഒന്ന് കണ്ടു നോക്കാം. എന്താണ് അതിനുള്ള കാരണം എന്നൊന്നും വ്യക്തമാക്കുന്നില്ലെങ്കിലും അതിനൊരു ന്യൂസ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം.
ഒഫീഷ്യൽ പോസ്റ്ററിൽ അവസാനം മോഹൻലാലിന്റെ ഒഫീഷ്യൽ പോസ്റ്ററിൽ എത്തുന്നിടത്താണ് ലൈക്കയുടെ ആശീർവാദം തമ്മിലുള്ള ബന്ധം അവസാനിക്കുന്നത്. പിന്നാലെ ഒരു ഒറ്റ അപ്ഡേറ്റ് പോലും ആശീർവാദ് സിനിമാസുമായിട്ടോ ലൈക്കയുമായി ബന്ധപ്പെട്ടോ എമ്പുരാനിൽ നിന്നും ലഭിച്ചിരുന്നില്ല. അത് ഏകദേശം പിന്നിട്ടിട്ട് രണ്ടാഴ്ചകളാവുകയാണ്. നമ്മൾ ഒഫീഷ്യലി ഇക്കാര്യം പുറത്തു വിടുകയാണ് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് വൈകുന്നേരത്തോടു കൂടി മാത്രമായിരിക്കും ഒഫീഷ്യലായിട്ടൊരു പ്രഖ്യാപനം ശ്രീ ഗോകുലം മൂവീസ് ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നത്. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ നഷ്ടത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ് എന്നുള്ളത് പറയേണ്ടി വരും. ഒരു ബ്രഹ്മാണ്ഡ ചിത്രം അതിന്റെ ഡേറ്റ് 27-ാം തീയതി ലോക്ക് ചെയ്തിരിക്കുന്ന ഒരു അവസ്ഥയിൽ മാർച്ച് 27-ന് ചിത്രം റിലീസിനെത്തും. ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. 27-ാം തീയതി തന്നെ ചിത്രം റിലീസിനെത്തും എന്നുള്ള കാര്യത്തിൽ സംശയങ്ങൾ വേണ്ട. ഈ റിലീസ് ഡേറ്റ് മാറ്റുമോ എന്നത് സംബന്ധിച്ച് കൃത്യമായ ഒരു അവ്യക്തതകൾ നിലനിന്നിരുന്ന ഒരു ഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നുകൊണ്ടാണ് ഈ ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് മാറ്റുന്നില്ല, പകരം ഒരു ഭീകരമായ ഒരു പ്രൊഡക്ഷൻ കമ്പനിയായ ലൈക്ക പ്രൊഡക്ഷൻസ് അതിൽ നിന്നും പിന്മാറുകയാണ്. നമുക്കറിയാം, സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ബിഗ് ബഡ്ജറ്റ് സിനിമകൾ നിർമ്മിച്ച ആ ലൈക്ക പിന്മാറുമ്പോഴേക്കും അതിന്റെ കാരണങ്ങൾ എന്താണെന്നുള്ളതാണ് ഇനി തേടേണ്ടത്. empuran പോലൊരു ചിത്രത്തിന്റെ എല്ലാ ഡബിംഗ് ഉൾപ്പെടെ പൂർത്തിയായി നിൽക്കുമ്പോഴേക്കും അടുത്ത അതിന്റെ ട്രെയിലറിന് വേണ്ടി കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് മുന്നിലേക്കാണ് ഇപ്പോൾ ഒരു തിരിച്ചടി എന്നോണം ലൈക്ക പ്രൊഡക്ഷൻസ് പിന്മാറുന്നത് എന്നുള്ളത് തന്നെ പറയേണ്ടി വരും. വൈകുന്നേരത്തോടു കൂടി മാത്രം ശ്രീ ഗോകുലം മൂവീസ് ഏറ്റെടുക്കുന്നുള്ള ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വരികയാണ്. കുറച്ച് നാളുകൾ.
ആ വാർത്ത ഇങ്ങനെയാണ് പോകുന്നത്. റിലീസ് ഡേറ്റിനെ ബാധിക്കില്ല എന്ന് പറയുന്നുണ്ട്. റിലീസ് ഡേറ്റ് 27-നാണ് പറഞ്ഞിരുന്നത്. അന്ന് തന്നെ പടം റിലീസ് ഉണ്ടാവും. പക്ഷേ ഇനി ഒരു 10-12 ദിവസം കൊണ്ട് പ്രൊമോഷൻ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് നടക്കുക എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് കണ്ടറിയാം. എന്തായാലും ഇന്ന് ഗോകുലം മൂവീസ് ഈ പ്രഖ്യാപനം നടത്തും എന്നാണ് പറയുന്നത്. ഇതിനെങ്ങനെയാണ് ഈ ഒരു പടത്തിന്റെ പിന്നണിയിലുള്ളവർ നേരിടുക, എങ്ങനെയാണ് പ്രതിസന്ധി മറികടക്കുക എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം റിലീസിന് ഇനി അധികം ദിവസങ്ങളില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഒരു പിന്മാറ്റത്തെ empuran എന്ന സിനിമയെ ബാധിക്കുന്ന ഏറ്റവും വലിയ കാര്യം.